പുലിപ്പാൽ തേടി അയ്യപ്പൻ പോയിട്ടുണ്ടോ?
അയ്യപ്പസ്വാമി എന്ന് പറയുന്ന വിളിക്കുന്ന ഈ മൂർത്തി പന്തളം രാജാവിന്റെ മകനായി വളർന്ന് അമ്മയ്ക്ക് വയറുവേദന സമയത്ത് പുലിപ്പാല് തേടി പോയി എന്നൊരു വേർഷൻ ഉണ്ട്.
ശരിക്കും എന്താണ് ഈ അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം?
അത് കൃത്യമായിട്ട് പറയാൻ ഞാൻ അശക്തനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയ്യപ്പന്റെ കഥ എന്ന് പറയുന്നത് പല അടരുകളുള്ളതാണ്. അതിൽ വരുന്ന ഒരു അടർത്തിയെടുത്തൊരു ഭാഗമാണ് ഈ വാവർ എന്ന് പറയുന്ന കൺസെപ്റ്റ്. ആളുകളെ ഒരുമിപ്പിക്കാനാണല്ലോ നമ്മൾ വിശ്വാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം, ഈ പറയുന്ന അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്ന അനുഷ്ഠാനത്തിനകത്ത് കൃത്യമായിട്ട് വാവരുടെ പ്രസൻസ് കാണാറുണ്ട്.
ശബരിമലയിലെ പ്രസാദം എന്ന് പറയുന്നത് അരവണയും അപ്പവുമാണ്.
അല്ല,
എന്താണ്? അല്ല, അല്ലേ?
എപ്പോഴാണ് അതായത്? ശബരിമല ഒറ്റ പ്രസാദമേ ഉള്ളൂ. എന്താ അത്? ആടിയ നെയ്യ്. ശബരിമലയിൽ എന്നല്ല, ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം, ഏത് ക്ഷേത്രത്തിലും നമ്മൾ പോകുമ്പോൾ ആ തത്വാംശം മനസ്സിലാക്കി പോവുകയാണെങ്കിൽ അവിടെ ഒരു തവണ പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇതുപോലെ നമുക്ക് ഈ അയ്യപ്പന്റെ ചരിതം പറയുമ്പോ മറ്റ് എന്താ പറയാ കുറച്ചും കൂടി ക്യൂരിയസ് ആവുന്ന ഒരു സംഭവമാണ് പുലിപ്പാൽ തേടിയുള്ള അയ്യപ്പന്റെ യാത്ര എന്ന് പറയുന്നത്. നമുക്കറിയാം ശബരിമലയിൽ ഒരു സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ പുലിയുടെ പാദം പതിഞ്ഞ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ചങ്ങല ഇട്ടിട്ടുള്ള, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കുറച്ച് ഫോട്ടോസ് ആണ് അതിന്റെ കണ്ടത്.
ഓക്കെ,
ശരിക്കും ഇങ്ങനെ പുലിപ്പാൽ തേടി അയ്യപ്പൻ പോയിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, അയ്യപ്പന്റെ കഥയ്ക്ക് നിരവധിയായിട്ടുള്ള വകഭേദങ്ങളുണ്ട്. ഒരു സിംഗിൾ ഫോർമാറ്റിൽ അതിനെ കൊണ്ട് അടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അയ്യപ്പസ്വാമി എന്ന് പറയുന്ന വിളിക്കുന്ന ഈ മൂർത്തി പന്തളം രാജാവിന്റെ മകനായി വളർന്ന് അമ്മയ്ക്ക് വയറുവേദന സമയത്ത് പുലിപ്പാല് തേടി പോയി എന്നൊരു വേർഷൻ ഉണ്ട്. രണ്ടാമത്തെ ഒരു വേർഷനിൽ പുലിയും പാലൊന്നുമില്ല. അവിടെ പാണ്ഡ്യ രാജാവായിട്ടുള്ള പന്തളത്ത് രാജാവ് വനവാസിയായിട്ടുള്ള അയ്യപ്പൻ എന്ന് പറയുന്ന യോദ്ധാവിനെയാണ് കണ്ടെടുക്കുന്നത്, അല്ലാണ്ട് കുട്ടിയല്ല. എന്റെ രാജ്യത്തെ സംരക്ഷിക്കാൻ എന്റെ കൂടെ വരണം, ഉദയനൻ എന്ന് പറയുന്ന കൊള്ളക്കാരനെ തുരത്താൻ എന്നെ സഹായിക്കണം എന്ന അഭ്യർത്ഥനയാണ് അവിടെ നടക്കുന്നത്. ആ യുദ്ധമാണ് പിന്നീട് ഉണ്ടാവുന്നത്. പുലിപ്പാണി സിദ്ധൻ എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു സിദ്ധനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അയ്യപ്പനായിട്ട് റിലേറ്റ് ചെയ്യാറുണ്ട്. അയാൾ സഞ്ചരിക്കുന്ന ഒരു പുലിയുടെ പുറത്താണ്. അപ്പോൾ ഇങ്ങനെ കുറേ മിക്സുകൾ വന്നിട്ടുണ്ടായ ഒരു ഡയലൂട്ടഡ് സ്റ്റോറി ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷെ ഒബ്വിയസ്ലി നമുക്ക് നമ്മൾ ചെറുപ്പം മുതൽ കേട്ട് വളർന്നിട്ടുള്ള ആ ഒരു കഥയോട് കുറച്ചും കൂടെ താല്പര്യം കൂടുതലായിരിക്കും.
അതെ,
അയ്യപ്പസ്വാമി അങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്ത് ഉപാധി വെച്ചിട്ടാണെങ്കിലും ആ ഒരു ചൈതന്യത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അത് പുലിയുടെ പുറത്ത് പോകാൻ ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പം ശബരിമലയിലെ കൊടിമരത്തിന്റെ മുകളിൽ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു കുതിരയാണ്.
കുതിരയാണ്.
പക്ഷെ പൊതുവിൽ നമ്മളെപ്പോഴും പറയും അയ്യപ്പൻ പുലിവാഹനാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ പുലി വന്നില്ല, കുതിര വന്നു? അശ്വാരൂഢനായിട്ടുള്ള ശാസ്താവും പുലിവാഹനായിട്ടുള്ള അയ്യപ്പനെയും രണ്ടും രണ്ടായിട്ട് കാണുന്നു നമ്മൾ പറഞ്ഞു. ആ ശ്രീകോവിലിൽ ഇരിക്കുന്നത് ശാസ്താ ചൈതന്യം കൂടി അയ്യപ്പൻ ലയിക്കപ്പെട്ടുള്ള വിഗ്രഹമാണ്. മണിമണ്ഡപത്തിൽ ഇരിക്കുന്നത് അയ്യപ്പന്റെ തനതായിട്ടുള്ള രൂപമാണ്. അവിടെ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ പുലിയുടെ പ്രസൻസ് കൊണ്ടുവരാൻ പറ്റും. കാരണം അവിടെ നമുക്ക് പുലിവാഹന അയ്യപ്പൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് എടുക്കാം. പക്ഷെ ഇതൊക്കെ തന്നെ ഈ കഥകളിൽ മാത്രം നിൽക്കാതെ ഞാൻ അതിനെ ഒന്നും കൂടി ഇന്റർപ്രറ്റ് ചെയ്യാൻ പ്രഭാഷണ സമയത്ത് പറയുകയും ചെയ്തു, നിങ്ങളുടെ മനസ്സിലുള്ള മൃഗമായിട്ടുള്ള വാസനകളെ ഭഗവാൻ വാഹനമാക്കി മാറ്റുന്നതാണ്. എപ്പോഴാണ് പുലി ഒതുങ്ങിയിരിക്കുന്നത്? പുലിയുടെ ഗർവം ഈ ശൗര്യമൊക്കെ അടങ്ങുന്ന എപ്പോഴാണ്? ഭഗവാൻ പുറത്തു കയറുമ്പോഴാണ്, അല്ലെ?
അതെ,
അപ്പൊ അയ്യപ്പൻ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സാകുന്ന പുലി അയ്യപ്പന്റെ വാഹനമായിട്ട് മാറുന്നത്. അങ്ങനെയാണ് അതിനെ കണ്ടത്.
മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ
അതെ, ഭഗവാൻ അതിന് ആനയുടെ പുറത്ത് ഇപ്പം പറയുമല്ലോ, മതഗജ വാഹന മഹാവന എന്നാണ് അഖണ്ഡനാമത്തിൽ പാടുക. ഹരിഹര സൂനോ നമസ്തുതേ. ഇപ്പൊ എന്താ, മതം പിടിച്ച ആനയെ വാഹനമാക്കിയിരിക്കുന്നവൻ ആരോ അവനാണ് ശാസ്താവ്, ഭഗവാന്റെ വാഹനം. അപ്പൊ മതം പിടിച്ച ആന ആരാ? നമ്മുടെ മനസ്സാണ്. ഈ പുലി ആരാണ്? നമ്മുടെ മനസ്സാണ്. അതിനെ ഭഗവാൻ വാഹനമാക്കണമെന്ന് പറയുന്നത് എന്താണ്? അതിനെ അടക്കം ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് ഭഗവാൻ എന്നാണ്. അങ്ങനെ എടുത്താൽ മതി. ഈ പുലിയുടെ പുറത്ത് ഭഗവാൻ എങ്ങനെ പോകണമെന്നൊക്കെ ആലോചിക്കുമ്പോ എങ്ങനെയാണ് നടക്കുന്നത്? അതിനെയൊക്കെ തത്വാംശത്തിൽ കാണും. ഇപ്പൊ ഗുരുവായൂരപ്പന്റെ കാര്യം പറയുമ്പോൾ ഗരുഡനാണ് വാഹനം എന്ന് പറയുന്നത്. ഗരുഡൻ മനസ്സിന്റെ പ്രതീകമാണ്. മനസ്സിനാണ് ഗരുഡ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുക. ഇപ്പൊ ഇവിടെ നിന്ന് എനിക്ക് അമേരിക്ക പോകണമെന്നുണ്ടെങ്കിൽ പോയി വരാം, എന്റെ മനസ്സിൽ എനിക്ക് സങ്കല്പിച്ചാൽ മതി. ആ വേഗതയാണ് ഗരുഡൻ എന്നാ പറയുക. ഇതിനെയൊക്കെ ഞാൻ പറഞ്ഞ അന്ന് പറഞ്ഞ പോലെ പരോക്ഷപ്രിയ ദേവഹ എന്നാണ്. ഒക്കെ ഒന്ന് ആലോചിച്ചാൽ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഇന്നത്തെ തലമുറയിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശബരിമലയെ കുറിച്ച് വിട്ടുപോയ ഒരു ചോദ്യമുണ്ട്. ഈ അയ്യപ്പനും വാവരും കൂട്ടുകാരാണ്, യുദ്ധം നടത്തിയിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. അതില് വെട്ടും തടവും എന്ന് പറഞ്ഞിട്ട് അവസാന സമയത്തുള്ള ഒരു പരിപാടിയാണ്.
അറിയാം, പച്ച ബെൽറ്റൊക്കെ കെട്ടി ഒരാള്.
അതില് എനിക്ക് തോന്നുന്നു ആദ്യം ഇവര് തമ്മില് ഫ്രണ്ട്സ് ആയി പോകുന്ന കാണാം, പിന്നെ ഇവര് തമ്മിൽ അടി ഉണ്ടാക്കുന്നത് കാണാം, പിന്നെ വീണ്ടും കൂട്ടുകാരായി പോകുന്നു എന്നുള്ളതാണ് ആ ചടങ്ങിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ഈ അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം?
അത് കൃത്യമായിട്ട് പറയാൻ ഞാൻ അശക്തനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയ്യപ്പന്റെ കഥ എന്ന് പറയുന്നത് പല അടരുകളുള്ളതാണ്. അതിൽ വരുന്ന ഒരു അടർത്തിയെടുത്തൊരു ഭാഗമാണ് ഈ വാവർ എന്ന് പറയുന്ന കൺസെപ്റ്റ്. അതിൽ ചില എനിക്കറിയാവുന്ന കുറച്ച് വസ്തുതകൾ ഞാൻ പറയാം. അപ്പൊ അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം ഉണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. വാവരില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ് അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം ഉണ്ടോ? തീർച്ചയായിട്ടും അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം ഉണ്ട്. അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം ഉണ്ട്, പക്ഷെ ശാസ്താവിന്റെ കാലത്ത് ഇസ്ലാം ഇല്ല. അത് ശരിയാണ്. ആ വാദം നമ്മൾ അയ്യപ്പനെയും ശാസ്താവിനെയും ഒന്നായിട്ട് കാണുമ്പോഴാണ് ഈ പ്രശ്നം. ശാസ്താവ് എന്ന് പറയുന്നത് വലിയൊരു മൂർത്തി, വേദപാരമ്പര്യമുള്ള മൂർത്തി. വേദമായ സമയത്ത് ഇവിടെ ഇസ്ലാം ഉണ്ടോ വെച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. അതൊരിക്കലും നമുക്ക് തർക്കിക്കാൻ പറ്റില്ല. പക്ഷെ അയ്യപ്പന്റെ സമയത്ത് ഇസ്ലാം മതം ഉണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
വാവർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ബാബർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് പന്തളം രാജവംശത്തിനടുത്തുള്ള ഒരു കടൽ തീരത്ത് വന്ന് കടൽ കൊള്ളക്കാരനാണെന്നൊരു വേർഷൻ പറയുന്നുണ്ട്. പക്ഷെ പന്തളത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കടൽ കൊള്ളക്കാരൻ വരാനുള്ള ഒരു സാധ്യത ഒന്നും അവിടെ കാണുന്നില്ല. കടലില്ല ഒന്നാമത് പന്തളത്ത്, പിന്നെ എങ്ങനെയാണ് ഈ കടൽ കൊള്ളക്കാരൻ വന്നെന്നുള്ളതാണ്. ഇങ്ങനെ കുറേ വേർഷൻസ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഈ അയ്യപ്പനുമായിട്ടുള്ള വാവരുടെ സൗഹൃദം എടുത്ത് പറഞ്ഞുള്ള ചില രേഖകൾ വരുന്നത്, രേഖകളല്ല, പുസ്തകങ്ങളിൽ ആൾക്കാർ കോട്ട് ചെയ്തിട്ടുള്ളത്, ആധികാരികമായിട്ടുള്ള രേഖയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഈ ഉദയനനെ പരാജയപ്പെടുത്താനുള്ള പടനീക്കം, അവിടെ ഭഗവാനെ പല ആളുകൾ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പല കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് വാവർ എന്ന രീതിയിലാണ് പറയുന്നത്. ആ ഒരു കോണ്ടാക്സ്റ്റിൽ അത് നിർത്തി. പിന്നെ നമ്മൾ ബിൽഡ് ചെയ്യുന്ന പിന്നീട് അങ്ങോട്ടുള്ളതൊക്കെ.
പിന്നെ ഇന്ന് അതിന് കൊടുക്കുന്ന ഒരു ഇന്റർപ്രിട്ടേഷനാണ് ഈ വാപുരൻ എന്ന് പറയുന്ന ഒരു ശിവഭൂതമുണ്ട്, അതാണ് യഥാർത്ഥത്തിലുള്ളത്.
യെസ്.
ഭഗവാൻ ഭൂതനാഥനാണെന്നുള്ളത് ശരിയാണ്, അതിന് ഭൂതനാഥ സർവസ്വം പോലത്തെ ഗ്രന്ഥങ്ങൾ ആധികാരികമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഒന്ന് മാത്രമാണ് ശരിയെന്ന് പറയാനുള്ള കൃത്യമായിട്ടുള്ള ആധ്യാത്മികപരം എനിക്കില്ല, ഇല്ലാത്ത നമുക്കില്ല തന്നെ പറയാമല്ലോ. പക്ഷെ കുറെ കഥകളും കുറെ അടരുകളും ഉള്ളത് കൊണ്ട് എവിടെയാണ് ഇതിന്റെ ഒരു എസെൻസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പന്തളം രാജകുടുംബമൊക്കെ തന്നെ അതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. കാരണം അവർക്കാണ് കുറച്ചുകൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കുക. പിന്നെ എരുമേലി എന്ന് പറയുന്ന സ്ഥലത്തുള്ള വാവരുടെ പള്ളി, അതൊരിക്കലും വാവരുടെ പള്ളിയല്ല, വാവർ പോയിരുന്ന പള്ളിയാണ്. അവിടുത്തെ ആരാധനാമൂർത്തി വാവരല്ല. അവിടെ നമുക്ക് വാവരുടെ വിഗ്രഹമൊന്നും കാണാൻ സാധിക്കില്ല. അവിടെ ഈ പറയുന്ന വാവരുടെ നൈനാൻ മസ്ജിദോ അങ്ങനെ എന്നാണ് അതിന്റെ പേര്. അത് വാവർ ആരാധിച്ചിരുന്ന പള്ളി, അങ്ങനെയുള്ളൂ. അല്ലാതെ ഒരു എന്താ പറയുക വാവരുടെ പ്രതിഷ്ഠയോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. ഒന്നാമത് വിഗ്രഹാരാധനയ്ക്ക് തന്നെ ഇസ്ലാം എതിരാണെന്നാണല്ലോ.
ഇസ്ലാമിന്റെ
അപ്പം അങ്ങനെ കുറെ കോൺട്രവേഴ്സീസ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതൊരു കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് മാറരുത് എന്നുള്ളൊരു തീർച്ചയായിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഒബ്വിയസ്ലി ഇതൊക്കെ ആളുകളെ ഒരുമിപ്പിക്കാനാണല്ലോ നമ്മൾ വിശ്വാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം, ഈ പറയുന്ന അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്ന അനുഷ്ഠാനത്തിനകത്ത് കൃത്യമായിട്ട് വാവരുടെ പ്രസൻസ് കാണാറുണ്ട്. അതിൽ പാത്തുമ്മ എന്ന് പറയുന്ന ഒരാളുടെ മകനായിട്ട് വാവർ ജനിക്കുന്നു എന്ന് പറയും.
മകളായി
അപ്പൊ നമ്മൾ കണ്ടു വളർന്നത് ആ ഒരു രീതിയാണ്. ഇപ്പൊ എനിക്കും ആദ്യകാലത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്ന അയ്യപ്പന്റെ ഭാര്യയാണെന്നാണ് ഞാൻ കണ്ടു വളർന്നിട്ടുള്ളത്. ഒരു സമയത്തെത്തുമ്പോഴാണ് നമ്മൾ അതിനൊരു മാറ്റം വരുന്നത്. അതുപോലെ ഇതിനും കുറച്ചുകൂടെ ക്ലാരിറ്റി എന്തെങ്കിലും കിട്ടുമായിരിക്കും. അതുകൊണ്ട് വാവരുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. കൃത്യമായിട്ട് ഉത്തരം പറയാൻ എനിക്ക് ഇപ്പോഴത്തെ അറിവിൽ സാധിക്കില്ല.
അറിയാം. ഈ നമ്മൾ ഓരോ അമ്പലത്തിന്റെ പ്രസാദങ്ങൾ എന്ന് പറയുന്ന അവിടുത്തെ ദൈവങ്ങളുടെ ഇഷ്ടമായ സംഭവങ്ങളായിരിക്കും. ഈ അയ്യപ്പന്റെ ഏറ്റവും ലൈക്ക് ശബരിമലയിലെ പ്രസാദം എന്ന് പറയുന്നത് അരവണയും അപ്പവുമാണ്.
അല്ല,
എന്താണ്? അല്ല, അല്ലേ?
എപ്പോഴാണ് അതായത്? ഈ അടുത്ത കാലത്ത്, വളരെ അടുത്ത കാലത്താണ് അരവണ അപ്പവും ശബരിമല പ്രസാദം.
ദേവസ്വം ബോർഡ് കൊണ്ടുവന്നാണെന്നുള്ളത്.
ശബരിമല ഒറ്റ പ്രസാദമേ ഉള്ളൂ. എന്താ അത്?
ചന്ദ ആടിയ നെയ്യ്, നെയ്യ് അഭിഷേകം നടത്തിയായി.
ആടിയ നെയ്യ്. അതാണ് ശബരിമല പ്രസാദം. നെയ്യഭിഷേകം നടത്തി ബാക്കി നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന ആ സാധനം. ഇതിന്റെ ഒരു ഇന്ന് ചെയ്യപ്പെടുന്നതും അത് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടാണോ ചെയ്യണതെന്ന് അറിയാത്തതുമായിട്ടുള്ള ഒരു രീതി പറയാം. ശബരിമലയിൽ ആദ്യകാലത്ത് പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം എന്ന് പറയുന്നത് നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഗ്രഹമാണെന്നാണ് പറയപ്പെടുന്നത്. നവപാഷാണം എന്ന് പറയുന്ന വിഗ്രഹം നമ്മൾ വേറെ സ്ഥലത്ത് കേൾക്കും. എവിടെയെന്നറിയോ അത്? പഴനിയിലാണ്. പഴനിയിൽ ഇപ്പോഴിരിക്കുന്ന വിഗ്രഹം നവപാഷാണം.
വിഷം കൊണ്ട് നിർമ്മിച്ചതാണ്.
ആ 9 തരം വിഷങ്ങൾ കൊണ്ട് കൂട്ടി അഗസ്ത്യർ ഉണ്ടാക്കിയെടുത്തതാണ് അവിടുത്തെ വിഗ്രഹം എന്നാണ് പറയുന്നത്. അതിന് ഔഷധ മൂല്യമുണ്ട്. ഇതേ കൂട്ടായിരുന്നു ശബരിമലയിലെ ശാസ്താ വിഗ്രഹവും മുമ്പുണ്ടായിരുന്നത്. അപ്പോ ഈ പറയുന്ന വിഗ്രഹത്തിലെ ഔഷധ മൂല്യം മനുഷ്യന്മാർക്ക് കിട്ടണം. ഇതാണ് എൻഡ് ഓഫ് the day കിട്ടേണ്ടത്. അപ്പൊ വിഗ്രഹം ചുരണ്ടി എടുത്തിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല.
പോസിബിൾ അല്ല.
അപ്പൊ എന്ത് ചെയ്യണം? ഒരു സ്പോഞ്ച് വേണം. ഈ വിഗ്രഹത്തിന്റെ അകത്തുള്ള എസൻസിനെ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോഞ്ച് വേണം. അങ്ങനെ അവിടെ കണ്ടുപിടിച്ചതാണ് പഞ്ചാമൃതം.
പഞ്ചാമൃതം വെറുതെ കോരി കഴിച്ചിട്ട് യാതൊരു പ്രയോജനമില്ല. അത് ആ പാഷാണ ശിലയിലൂടെ അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ ഈ പഞ്ചാമൃതത്തിനൊരു കപ്പാസിറ്റി ഉണ്ട്, അത് അതിനകത്തുള്ള മൂലകങ്ങളെ ആഗിരണം ചെയ്യും അല്ലെ? അപ്പോ അഭിഷേകം ചെയ്യുമ്പോൾ പഞ്ചാമൃതവും അത് അഭിഷേകം ചെയ്തതിന് ശേഷം അത് ഔഷധമായിട്ട് മാറി. അപ്പൊ ഈ നവപാഷാണ ശിലയിലെ അത് ആ വിഗ്രഹം വേർക്ക് അതിനകത്ത് നിന്ന് ലിക്വിഡ് പുറത്തു വരുന്ന പറയുക, കൈൻഡ് ഓഫ് അതൊരു അങ്ങനെ മെറ്റീരിയലാണ്. ആ ലിക്വിഡിന്റെ പ്രസൻസ് എവിടെ ഉണ്ടാവും? ഈ പഞ്ചാമൃതത്തിൽ ഉണ്ടാവും.
ഈ പഞ്ചാമൃതത്തില്
ഇതേ കൺസെപ്റ്റാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്.
അത്
ശബരിമലയിൽ നെയ്യ് നമ്മൾ ഈ പാഷാണ ശിലയിലൂടെ മുകളിലൂടെ അഭിഷേകം ചെയ്യുമ്പോൾ ഇതേപോലെ നെയ്യാണ് ആഗിരണം ചെയ്യുക. അവിടെ കണ്ടുപിടിച്ചത് പഞ്ചാമൃതം. നമുക്കിവിടെ നമ്മുടെ പശുവും പാലിൽ ശുദ്ധമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നെയ്യായിട്ട് നമ്മുടെ പൂർവികർ അതിനെ ചിട്ടപ്പെടുത്തി. അപ്പോൾ ശാസ്താവിന്റെ വിഗ്രഹത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ചൈതന്യത്തെ അല്ലെങ്കിൽ ഔഷധത്തെ സ്വാംശീകരിക്കാനുള്ള സ്പോഞ്ചായിട്ടാണ് നെയ്യ് ആക്ട് ചെയ്യുന്നത്. ആ നെയ്യാണ് പിന്നെ എല്ലാ ഔഷധങ്ങൾക്കും മരുന്നായിട്ട് നമ്മൾ ഇന്ന് പോലും എടുക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇന്ന് അതിനെത്ര കണ്ട ഔഷധ മൂല്യമുണ്ട്. ഉറപ്പായിട്ടും ചൈതന്യത്തിന് അതിന് യാതൊരു കുറവുമില്ല, ഭഗവാന്റെ വിഗ്രഹത്തിലാണ് അഭിഷേകം ചെയ്യപ്പെടുന്നത്. പക്ഷെ ഇന്ന് ശബരിമലയിൽ നമ്മൾ കാണുന്ന വിഗ്രഹം പഞ്ചലോഹം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിന് ഈ പറയുന്ന ഔഷധ മൂല്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സയന്റിഫിക് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ശരിക്കും ആ ഒരു കൺസെപ്റ്റിലാണ് ഇപ്പോഴും നെയ്യഭിഷേകം നടക്കുന്നത്. ആ നെയ്യ് ആടിയ നെയ്യ് എന്ന് പറയുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രസാദം. അതിനേക്കാൾ മുകളിലുള്ളൊരു പ്രസാദം അവിടെ ഇല്ല. ആ പ്രസാദമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അരവണയൊക്കെ ദേവസ്വം ബോർഡിന്റെ ബിസിനസ് താല്പര്യം കൊണ്ട് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളതാണ്. അല്ലാതെ
പക്ഷെ എനിക്ക് തോന്നുന്നു നെയ്യിനേക്കാൾ ഇപ്പോ മറ്റേ ആൾക്കാർക്ക് ഡിമാൻഡ് കൂടുതല്.
ക്യൂ നിൽക്കുന്നത് ആണ് ഉറപ്പായിട്ടും അപ്പം അരവണയ്ക്കാണ്. പിന്നെ അരവണയ്ക്ക് ഒരു സ്പെഷ്യൽ ഫാൻ ബേസ് ഉള്ളതുകൊണ്ടും അപ്പത്തിന് ഫാൻ ബേസ് ഉള്ളതുകൊണ്ടും അത് കൂടുതലായിട്ട് സ്വീകരിക്കപ്പെടുന്നുള്ളൂ. നമുക്ക് എപ്പോഴും ടേസ്റ്റുള്ള സാധനങ്ങൾ കഴിക്കാനാണ് താല്പര്യം, അത്രേ ഉള്ളൂ.
നമ്മുടെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ വിവാദമായി പോയത് ശബരിമലയിലേക്ക് ഒരു വട്ടമേ പോകാൻ പാടുള്ളൂ എന്ന് വ്യാസൻ ചേട്ടൻ പറഞ്ഞു. എനിക്ക് ആ വീഡിയോ മുഴുവൻ കാണാത്തവരാണ് അതിനെ പിന്നിൽ.
അതെ.
കാരണം ആ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ആ റീല് കുറച്ച് അധികം പേര് കണ്ടത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്.
അതിന്റെ ഹൈലൈറ്റ്സ്.
നമുക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാം.
അതെ, ഉറപ്പായിട്ടും ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മാറാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ശബരിമലയിൽ നിന്നല്ല, ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം, ഏത് ക്ഷേത്രത്തിലും നമ്മൾ പോകുമ്പോൾ ആ തത്വാംശം മനസ്സിലാക്കി പോവുകയാണെങ്കിൽ അവിടെ ഒരു തവണ പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് ശബരിമല അങ്ങനത്തെ ഒരു കേന്ദ്രമാണ്. ശബരിമല ശരിക്ക് നമ്മുടെ ആരാധനാ രീതി അനുസരിച്ച് ഇപ്പൊ ഈ നവവിധ ഭക്തി പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ആത്മസമർപ്പണം നടക്കുന്ന സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. നമ്മൾ അവിടെ ചെയ്യുന്ന എല്ലാ ക്രിയകളും ഒരു തരത്തിൽ ആത്മസമർപ്പണത്തിന്റെ പല സിംറ്റംസ് ആണ്. പ്രത്യേകിച്ച് നെയ്യഭിഷേകം, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്.
അതെ,
പണ്ട് മുതലേ നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ ഈ മുദ്ര നിറയ്ക്കുന്ന ഈ തേങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമായിട്ട് കാണുന്നു അല്ലെ? ആ ശരീരത്തിനകത്തേക്കാണ് ആത്മാവാകുന്ന നെയ്യിനെ നമ്മൾ ഒഴിക്കുന്നത്. ഈ നെയ്യിനെ ക്യാരി ചെയ്തിട്ടുള്ള ജീവിതമാണ് നമ്മുടെ ഈ ജീവിതം, നമ്മളിപ്പോ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം. ഈ യാത്രയാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്, ആ ജീവിതത്തിന്റെ റെപ്ലിക്ക. അവിടെ നമ്മൾ ഭഗവാനെ കാണുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? 18 തത്വങ്ങൾ, 18 പടികൾ മറികടക്കണം. ജീവിതത്തിന്റെ 18 തലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. ആ 18 തലങ്ങളും കടന്ന് 18-ാമത്തെ പടി അത് വിദ്യ എന്നാണ് ആ പടിക്ക് സങ്കല്പം. 17-ാമത്തെ പടി അവിദ്യ, 18-ാമത്തെ പടി അവിദ്യയാണ്. ആ വിദ്യയും കയറി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഭഗവാന് തുല്യനായി. ഇനി ഭഗവാൻ ലയിക്കാനുള്ള സമയമായി. അതുകൊണ്ടാണ് അവിടെ എത്തുമ്പോൾ തേങ്ങ പൊട്ടിക്കുന്നത്.
തിരുമുടി ഈ പറയുന്ന ഇരുമുടി ഇറക്കി നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്നത് 18-ാം പടി ചവിട്ടി മുകളിൽ കയറിയിട്ടാണ്.
ചവിട്ടിമോളി
അതിന് മുമ്പ് പൊട്ടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ശബരിമല എത്തി ഇന്ന പൊട്ടിച്ചിട്ട് കയറാം, അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. 18-ാം പടി കയറിയതിന് ശേഷം ഇരുമുടി അഴിച്ച്, അങ്ങനെയാണല്ലോ.
ഇരുമുടിക്കെട്ടുമായി 18 പടികൾ കയറണമെന്നാണല്ലോ.
അപ്പോൾ ഇരുമുടി അഴിക്കുന്നത് പോലും 18-ാം പടി കയറിയതിന് ശേഷമാണ്. കാരണം അപ്പൊ ആ ലെവലിലെത്തി അല്ലെ. ഇനിയാണ് ആ ആത്മാവാകുന്ന നെയ്യിനെ ഭഗവാനിൽ സമർപ്പിക്കുക, അതായത് നമ്മളെ ഭഗവാന് കൊടുക്കുക എന്നാണ് അതിന്റെ മീനിങ്. നമ്മുടെ ആത്മാവിനെ ഭഗവാന്റെ മുകളിലൂടെ ഒഴിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇനി ഭഗവാന് തുല്യനാണ്, അല്ലെങ്കിൽ ആ ഭഗവാനാണ് എൻ്റെ ഉള്ളിൽ ഇനി ഉള്ളത് എന്നുള്ള കൺസെപ്റ്റാണ്. അത് മനസ്സിലാക്കിയാൽ പിന്നെ ഓരോ വർഷവും ഈ ആത്മാവിനെ കൊണ്ടുപോയി ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലെ. അത് ഉറപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ 18 തവണ പോകേണ്ടി വരും, ചിലപ്പോൾ 3 തവണ പോയവർക്ക് ഉറയ്ക്കും, ചിലപ്പോൾ ഒരു തവണ പോയവർക്കും കറക്റ്റായിട്ട് മനസ്സിലാവും. പണ്ടത്തെ കാലത്ത് ഈ വാഹന സൗകര്യമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒരു തവണയെങ്കിലും പോയാൽ പറ്റിയാൽ മതിയായിരുന്നു എന്നാണ്. ഇന്ന് നമുക്ക് വാഹന സൗകര്യമുണ്ട്, പോകാൻ നല്ലൊരു സൗകര്യമുണ്ട്, അപ്പൊ എത്ര തവണ വേണമെങ്കിലും പോകാം.
അതെ,
അപ്പൊ ഞാൻ രണ്ടാം തവണയാണ് ഇപ്പൊ തവണ പോയത്, എത്ര വർഷങ്ങൾക്ക് ശേഷം. ചിലപ്പോൾ ഞാൻ ഇനിയും പോവായിരിക്കും, കാരണം എനിക്ക് ആ തത്വം മനസ്സിലാവുന്നത് വരെ. ഞാനിപ്പോ ഇത് പറഞ്ഞപ്പോൾ എളുപ്പം മനസ്സിലായി, അങ്ങനെയല്ല, അത് ജീവിതത്തിലും അനുഭവത്തിലും നമുക്ക് വരണം. അതെപ്പോ മനസ്സിലാവുന്നു അപ്പൊ നിർത്താം. പക്ഷെ അതുവരെ പോവുക എന്നുള്ളത് തന്നെയാണ് ധർമ്മം. അത് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് ഞാൻ പറയാം. ഇപ്പൊ ഈ 41 ദിവസം വ്രതം എടുത്താൽ മാത്രമാണല്ലോ 18-ാം പടി ചവിട്ടാൻ പാടുമെന്നാണ് നിയമം.
ചവിട്ട് ഇന്നാരും അത് ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം.
പക്ഷെ വളരെ കുറവാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് ഓ 41 ദിവസം വ്രതം എടുക്കണ്ടേ ഞാൻ പോവില്ല എന്ന് പറയരുത്. ഇപ്പൊ ഞാൻ പോയപ്പോൾ പോലും എനിക്ക് 12ഓ 13ഓ ദിവസമാണ് എനിക്ക് വ്രതം എടുക്കാൻ പറ്റിയത്. പക്ഷെ നമ്മൾ ആ പടി, ആദ്യത്തെ പടി ചവിട്ടുമ്പോൾ ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ എനിക്കിതിനുള്ള യോഗ്യത ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങേ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് കൊണ്ടാണ് ആദ്യത്തെ പടി നമ്മൾ ചവിട്ടുന്നത്. 41 ദിവസം എടുത്താലാണ് കാണാൻ പാടുള്ളൂ. പടി ചവിട്ടാൻ ആ ഇരുമുടി എൻ്റെ തലയിലുള്ളത് കൊണ്ട് മാത്രം കിട്ടുന്ന പ്രിവിലേജ് ആണ് ഈ 18-ാം പടി. അത് ഒരു ദിവസം എടുത്താലും കിട്ടും, 2 ദിവസം എടുത്താലും കിട്ടും. ഇരുമുടി തലയിലുണ്ടെങ്കിൽ 18-ാം പടി ചവിട്ടാം. പക്ഷെ അതിനുള്ള യോഗ്യത യഥാർത്ഥത്തിൽ കിട്ടുന്നത് 41 ദിവസം വ്രതം എടുക്കുമ്പോഴാണ്. 41 ദിവസം നിങ്ങളുടെ വ്രതം എടുക്കുക എന്ന് പറയുമ്പോൾ 41 ദിവസം നിങ്ങളുടെ ഒരു ജീവിതചര്യ മാറ്റുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. 41 ദിവസം അങ്ങനെ ഒരു ചര്യ മാറ്റിയാൽ 42-ാമത്തെ ദിവസം അത് നമ്മുടെ ബിഹേവിയറായി മാറും എന്നാണ് സങ്കല്പം. അതാണ് മണ്ഡലകാലത്തിന്റെ പ്രാധാന്യം.
അതെ
അങ്ങനെ പോയവർക്കാണ് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു വാഹന സൗകര്യം ഇല്ലാതിരുന്ന സമയത്ത് ഈ 41 ദിവസം വ്രതം എടുത്ത് കൃത്യമായ ബോധത്തോടു കൂടി ഒരു ഗുരുസ്വാമി ചിലപ്പോൾ ഒരു തവണ പോയിട്ടുണ്ടാവുള്ളൂ. അതോടെ അദ്ദേഹത്തിന് ചിലപ്പോൾ ആ തത്വംശം മനസ്സിലായിട്ടാവും. നമ്മളിന്ന് അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങാം എന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് ചെയ്യും.
അതെ, തിരക്കുണ്ടാവോ?
അതെ, അങ്ങനെയൊക്കെയുള്ള കുറെ ചിന്തകളാണ് നമ്മുടെ മനസ്സിലുള്ളത്. പോയി വരുമ്പോഴേക്കുള്ള അവസ്ഥകൾ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഉറച്ചു കിട്ടാൻ ചിലപ്പോൾ നമുക്ക്, എനിക്കുൾപ്പെടെയുള്ള എല്ലാ സാധാരണക്കാർക്കും സമയം എടുക്കുമായിരിക്കും. അങ്ങനെ ആൾക്കാർക്ക് പോവാം. യഥാർത്ഥത്തിൽ ഒരു യോഗിക്ക് അയ്യപ്പസ്വാമി ഒരു തവണ മലയ്ക്ക് പോയിട്ടുള്ളൂ. അതോടുകൂടി ഭഗവാൻ അവിടെ മണിമണ്ഡപത്തിലിരുന്ന് സമാധിയായി ആ ജീവചൈതന്യത്തെ ഭഗവാൻ ലയിപ്പിച്ചു. അങ്ങനെ പോയ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ മഹാത്മാക്കളുണ്ട്. നമുക്ക് അങ്ങനെ സാധിക്കട്ടെ. ആ ഉറപ്പ് കിട്ടുന്നവരെ പൊക്കോണ്ടേയിരിക്കുക. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ട് പോവാതിരിക്കണ്ട.
ഓക്കെ.